ഹലോ ഗൈസ്, അപ്പോൾ ബാക്ക് ടു my channel. അപ്പോൾ കുറേ ദിവസമായല്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു അത് തന്നെ ആയിക്കോട്ടെ എന്ന്. അപ്പോൾ ഒന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നൊരു ഉച്ചയൊക്കെ മനസ്സിലൊരു മോഹം പൊട്ടി മുളച്ചത് എവിടെയെങ്കിലും പോവാമോ എന്നുള്ളത്. ശരിക്കും ഒരു ഡെസ്റ്റിനേഷനോ ലൊക്കേഷനോ ഒന്നും കണ്ടുപിടിക്കാണ്ട് പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ഗവിയോ കൊടൈക്കനാലോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ലൊക്കേഷൻ പിടിക്കാന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. സോ അങ്ങനെ വീട്ടിൽ നിന്ന് റെഡിയായി. ആദ്യം ഈ ഒരു വൈറ്റ് കളർ ടീ ഷർട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതിട്ടപ്പോൾ ഏതോ ഒരു പൊട്ടൻ ലോട്ടറി അടിച്ചൊരു ഫീൽ ആയിരുന്നു. അതെനിക്ക് ഇഷ്ടമായില്ല. പിന്നെ ഞാൻ അത് മാറ്റിയിട്ട് ഈ ഒരു ബ്ലാക്ക് കളർ ടോപ്പാണ് ഇട്ടിട്ടുണ്ടായത്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഈ ഒരു മൈക്കും ഫോൺ ചാർജറും വലിയ കാര്യത്തെ ടാബൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. എക്സാം എഴുതാൻ വേണ്ടിയിട്ടാണ്, എഴുതുന്ന ഒരു ഉറപ്പുമില്ല. രാത്രിയാണെങ്കിലും ലിപ്സ്റ്റിക് മസ്റ്റ് ആണ് ഗൈസ്. ഇതാണ് എന്റെ പൂക്കി ചെരുപ്പ്. ടൂർ പോവാന്ന് പറഞ്ഞ് വൈകിട്ട് പോയി മേടിച്ച ചെരുപ്പാണ്. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പോകുന്ന വഴിക്ക് പ്ലാൻ ചെയ്യുന്നത് എവിടെ പോവാം എവിടെ പോവാന്നാണ്. പിന്നെ രണ്ടും കൽപ്പിച്ചിറങ്ങി എവിടെയെങ്കിലും പോവാന്ന് വിചാരിച്ചിട്ട് ഇനി എന്റെ പൂക്കി ചെരുപ്പ് വെച്ചിട്ട് കുറച്ച് പട്ടി ഷോവാവാം. അങ്ങനെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്ന തമ്പാനൂർ ബസ് സ്റ്റാൻഡിലോട്ടാണ്. അവിടെ എത്തിയിട്ട് പോലും മനസ്സിലൊരു ധാരണയില്ല എങ്ങോട്ട് പോകുന്നുള്ളത്. ആലോചിച്ചാണ് നടന്നതെങ്കിലും ആലോചിക്കുന്നുണ്ട് ബസ് എവിടെയാണോ പോകാനുള്ളത് അതിൽ കയറാന്ന് അവസാനം ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ എവിടെ ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ആവശ്യങ്ങൾക്ക് പോയാലും ഇവരെ ഇല്ലാണ്ട് ഞങ്ങൾ പോവത്തേ ഇല്ല. അതുപോലെ തന്നെയാണ് എപ്പോ കണ്ടാലും ഈ ഒരു ഹഗ് ഇല്ലാണ്ട് നമ്മുടെ ചടങ്ങ് തുടങ്ങത്തേ ഇല്ല. അപ്പോൾ meet our best friend Sulfikar and Pinky. ഇനി നമുക്ക് കുറച്ചു നേരം ചായ കുടിച്ചിട്ട് ആലോചിക്കാൻ എങ്ങോട്ട് പോകണമെന്നുള്ളത്. അങ്ങനെ ഒരു മിണ്ടിയൊക്കെ കുടിച്ച് വിശ്രമിച്ച് ആലോചിച്ചുകൊണ്ട് നിന്നപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തു മൂന്നാറിലോട്ട് പോവാന്നുള്ളത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരേ ഒരു ബസ് മൂന്നാറാണ് ട്രിപ്പ് പോകാൻ പറ്റിയിട്ടുള്ള. പിന്നെ അതിൽ തന്നെ പോവാന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ബസ്സൊക്കെ കയറി പിന്നെ നേരെ ഞങ്ങൾ ഉറങ്ങാൻ തുടങ്ങി. ഉറങ്ങിയില്ലാന്നുണ്ടെങ്കിൽ ബസ്സിലിരുന്ന് വൊമിറ്റ് ചെയ്തൊരു പരുവാവും. അതിനെ നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് ഉറങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ രാവിലെയൊക്കെ ആയി മൂന്നാർ എത്തി. അവിടുത്തെ നല്ല തണുപ്പ്, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ മൂന്നാറൊക്കെ വന്നിറങ്ങി ആദ്യം കണ്ട കാഴ്ച കുറേ പ്രാവുകൾ അവിടെ നിൽക്കുന്ന കണ്ടു. പിന്നെ അതിനെ ഓട്ടിക്കാനായിട്ടൊക്കെ ഞാൻ പോയി. അങ്ങനെ അവിടെ നിന്ന് നേരെ ഞങ്ങളൊരു ഓട്ടോയിലാണ് പിന്നെ റൂമിലോട്ട് പോയിട്ടുണ്ടായിരുന്നേ.
അത് കൂടുതൽ എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നു?
ശുഭം ശുഭകാരന്റെ സൗണ്ട് പോയി.
റൂമിലൊക്കെ പോയി കുറച്ചു നേരം റെസ്റ്റ് എടുത്ത് ഫ്രഷ് ഒക്കെ ആയതിനു ശേഷം മാത്രം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ഔട്ടിങ്ങിന് പോവാന്നുള്ളത്. അങ്ങനെ റൂമിലൊക്കെ വന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെയുള്ള ലക്ഷ്മി ടിഫിൻ കോർണറിലോട്ടാണ് പോയിട്ടുണ്ടായത്. അത്യാവശ്യം അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എവിടെ പോയാലും കറണ്ട് പോകലുണ്ടെന്നുള്ളത് പതിവാണ് ഗായ്സ്. ഞാനും കറണ്ടുമായിട്ട് അത്ര നല്ല സുഖത്തിലല്ല, എന്താണെന്നറിയില്ല, എന്നെ ആ കറണ്ടിന് ഇഷ്ടമല്ല. ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്ന ഇഡ്ഡലിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ചൂടോടെ കിട്ടിയത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ മൂന്നാറൊക്കെ വരുന്നവരാണെങ്കിൽ ഇവിടെ നിന്ന് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ റൂമിലോട്ടാണ് പോയത്. അവിടെ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണെങ്കിൽ നല്ല മഴയായിരുന്നു. പിന്നെയും ഞങ്ങൾ അവിടെ കുറച്ചു നേരം ഒതുങ്ങി നിന്നു.
വീഡിയോയാ?
വ്ളോഗിലിട്ട് കൊടുക്കാം.
കടുത്തോ.
അങ്ങനെ ഒതുങ്ങി നിന്നപ്പോഴാണ് ഈ ഒരു കുട്ടി കുട്ടി ഫ്ലവേഴ്സ് കണ്ടത്. ഫ്ലവേഴ്സ് കൊള്ളാം അല്ലേ? അങ്ങനെ അതിൻ്റെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ മഴയൊക്കെ തോർന്നതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ ഫസ്റ്റ് വ്യൂ പോയിന്റിലോട്ടാണ് പോയിട്ടുണ്ടായത്. അവിടുത്തെ വിഷ്വൽസ് അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. ടോപ്പ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ഒരു ടീ പ്ലാന്റേഷൻ ഒക്കെ കാണാൻ പറ്റിയ നല്ലൊരു വ്യൂ ആയിരുന്നേ. കണ്ടു ഗൈസ്, ഇതാണ് എൻ്റെ പർപ്പിൾ റെയിൻകോട്ട്. എങ്ങനെയുണ്ട്? വന്ന് വന്ന് പാൻ്റൊന്നും ഇടുപ്പിലിരിക്കുന്നില്ല എന്ന് എന്താ അവസ്ഥ? നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പിരിയളവിയ അവസ്ഥയാണ് ഗൈസ്. തണുപ്പടിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമാണ് ഇത്. അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ താഴോട്ട് പോകാനായിട്ട് ഇറങ്ങി. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. എന്താ രസം, മഴക്കോട്ടൊക്കെ ഇട്ടിട്ട്, അല്ല റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് മഴയത്ത് നനഞ്ഞ് എന്താ നല്ല എക്സ്പീരിയൻസ്. ഇതാണ് എക്സ്പീരിയൻസ്. അങ്ങനെ ഞങ്ങൾ ആ മഴയത്തായി ആ ഒരു ഹൈ റേഞ്ച് ഫുള്ള് ഞങ്ങൾ ഇറങ്ങി. അത്യാവശ്യം മഴയത്ത് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്. പൊതുവെ എനിക്ക് വെള്ളം അലർജി ആണെങ്കിലും ഇതുപോലുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞാൽ എവിടെ പോയാലും കച്ചറ ഉണ്ടാക്കലാണ് നമ്മുടെ പരിപാടി. ഈ ഒരു ഹൈ റേഞ്ച് ഇറങ്ങി വരാനായിട്ട് അത്യാവശ്യം നല്ല ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സായിട്ടൊക്കെ വരികയാണെങ്കിൽ സംസാരിച്ച് ചില്ല് ചെയ്ത് വരാൻ നല്ല രസമാണ്. സാധാരണ എല്ലാവരും ഇതിൽ വണ്ടിയിലോ അല്ലെങ്കിൽ ഓട്ടോയിലൊക്കെയാണ് വരാറ്, കാറിലൊക്കെ. ഞങ്ങൾ പിന്നെ ആ ഒരു വൈബ് എക്സ്പീരിയൻസ്, മഴയത്തുള്ള വൈബ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി അതുവരെ നടന്ന് ചെന്നതാട്ടാ. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സമയം പോകുന്നത് അറിയത്തേ ഉണ്ടാവൂല. നമ്മൾ വിചാരിക്കും 1 മണിയൊക്കെ ആയിട്ട് ഉണ്ടാവുള്ളൂ എന്നൊക്കെയാ, പക്ഷെ 4 മണിയായിട്ടുണ്ടാവും. ഇതായിരുന്നു നമ്മുടെ അവസ്ഥ. എപ്പോഴും 2 ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ ഒരു ഡേക്ക് വേണ്ടിയാണ് വന്നത്, ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ അത്ര വൈബ് ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് വേണം പറയാൻ. അടുത്ത് പോണ സ്പോട്ട് വാട്ടർഫോൾസിലോളാണ് കേട്ടോ. അവിടെ ഞങ്ങൾ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായേ. അത്യാവശ്യം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഫോഴ്സിൽ വെള്ളമൊക്കെ മേളിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. അവിടെ നിന്ന് പിന്നെ കുറേ കളിച്ചു, നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ അവിടെ ആ വാട്ടർഫോളിന്റെ അവിടെയൊക്കെ പോയി നിൽക്കുമ്പോൾ നമ്മൾ സ്വർഗ്ഗം കണ്ട പോലെ ഒരു ഫീൽ ആയിരിക്കും കേട്ടോ. എനിക്ക് എങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല ഗൈസ്. അങ്ങനെ വാട്ടർഫോൾസ് ഒക്കെ കണ്ട് നേരെ നമ്മൾ പോയത് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും അത്യാവശ്യം ഒരു 5 മണി അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആ ഒരു ടൈമിൽ ബസ് കയറിയാൽ മാത്രമേ നെക്സ്റ്റ് ഡേ മോർണിംഗിൽ നമുക്ക് വീട്ടിലെത്താൻ പറ്റുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ അൽഫാമാണ് കഴിച്ചിട്ടുണ്ടായേ. അങ്ങനെ അവിടെ നിന്ന് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ അവിടെയുള്ള മൂന്നാറിലുള്ള കുറേ ചോക്ലേറ്റ്സ് മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായേ. എനിക്ക് കുറേ ചോക്ലേറ്റ്സ് അങ്ങനെ കഴിക്കുന്ന ആളല്ല, പക്ഷെ ഇവിടുത്തെ എനിക്ക് ഇഷ്ടമുണ്ട്. അവിടെ അകത്തുള്ള ചോക്ലേറ്റ്സിൻ്റെ അകത്തുള്ള ഇങ്ങനെ ഒരു ക്രിസ്പി ബോൾസ് ഒക്കെ ഇട്ടേക്കാം, നല്ല ടേസ്റ്റാണ്. സാധാരണ ഞാൻ ചോക്ലേറ്റ്സ് കഴിക്കാതെയാണ്, പക്ഷെ ഇവിടുത്തെ ചോക്ലേറ്റ്സ് എനിക്ക് അവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പല ഫ്ലേവേഴ്സ് ഉണ്ട്, മാംഗോ ഫ്ലേവർ ഉണ്ട്, ചോക്ലേറ്റ്സും അങ്ങനെയുള്ള പല ഫ്ലേവർ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള മേടിക്കാം. സിനമൺ ടീ, അതുപോലെ കാർഡമൺ ടീ, ഇങ്ങനെയുള്ള പല വെറൈറ്റി ടീ വെറൈറ്റീസും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിലോട്ട് അല്ല ബസ് സ്റ്റാൻഡിലോട്ടാണ് പോയത്. അവിടെ വെച്ചാണ് ഈ ഒരു പട്ടിക്കുഞ്ഞിനെ കണ്ടത് കേട്ടോ. ഇവരെല്ലാവരോടും എന്ത് സ്നേഹമാണെന്ന് അറിയാവോ? നമ്മളങ്ങനെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിലും അവൻ നല്ല സ്നേഹത്തോടെ എല്ലാവരുടെ അടുത്തും നല്ലതുപോലെ ഇളങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് കുറെ അങ്കിളുമാരൊക്കെ അവനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു, കുറെ ഫുഡ്സ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടപ്പോൾ എടുത്ത് ബാഗിലിട്ട് വീട്ടിൽ കൊണ്ടുപോകാനാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായത്. ബസ് സ്റ്റാൻഡിൽ നിന്നപ്പോൾ ബസ് വരാൻ കുറച്ച് ടൈം കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ഗ്രൗണ്ടിലോട്ടാണ് പോയത്. അവിടെ പിന്നെ കുറച്ച് നേരം കുറെ വ്യൂസ് ഒക്കെ കണ്ട് വീഡിയോസ് ഒക്കെ എടുത്തതിന് ശേഷം പിന്നെയും ഞങ്ങൾ ബസ് സ്റ്റാൻഡിലോട്ട് വന്നു. ആൻഡ് ഫൈനലി നമ്മുടെ ട്രിപ്പൊക്കെ അവസാനിച്ച് നമ്മൾ റിട്ടേണിന് വേണ്ടിയിട്ട് ആ ബസ്സിൽ കയറി തിരിച്ചു പോകുന്നപ്പോൾ നല്ല വിഷമമുണ്ടായി. എല്ലാം പെട്ടെന്ന് അവസാനിച്ച ഒരു ഫീലായിരുന്നു. അങ്ങനെ ഒരു 10 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ എഗെയിൻ ട്രിവാൻഡ്രത്ത് എത്തി. അപ്പോൾ അത്യാവശ്യം ട്രാവൽ ചെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചത്ത അവസ്ഥയായിരുന്നു. അതർവൈസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.